ഈ രാഷ്ട്രീയ വിഭ്രാന്തി അത് മാനസിക വിഭ്രാന്തിയായി മാറിയെന്നൊക്കെയാണ് പറയുന്നത്. അത് പൂരം വിഷയത്തിൽ
ഈ ബി ഗോപാലകൃഷ്ണനെ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാണ്, എൻ്റെ സീനിയറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ചിരിച്ച് തള്ളാൻ എനിക്ക് പറ്റുള്ളൂ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് എന്നെപ്പറ്റി അറിയാവുന്ന ആളാണ്. അപ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ മാനസിക വിഭ്രാന്തി എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് ഗോപാലകൃഷ്ണൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഗോപാലകൃഷ്ണൻ എന്തും പറയുന്ന ഒരാളാണ്. എന്നാൽ ഞങ്ങൾ തമ്മിൽ വലിയ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഒരു സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു മാനസിക പ്രയാസമില്ല. കാരണം എനിക്ക് മാനസിക പ്രയാസമുള്ള ആളല്ലാത്തതുകൊണ്ട് എനിക്ക് ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരാളങ്ങനെ പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല. കാരണം എനിക്ക് ഗോപാലകൃഷ്ണനെ പറ്റി നന്നായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. അതെനിക്ക് അതിനെപ്പറ്റി മറുപടിയായിട്ട് പറയാനുള്ളൂ. പിന്നെ അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഈ പൂരത്തിന് ADGPയും VS സുനിൽകുമാറും പണ്ടേ തന്നെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഈ പൂരത്തിന്
അവർ ഗൂഢാലോചന നടത്തി പൂരം തകർക്കാൻ ശ്രമിച്ചു എന്നതാണ് പ്രധാന ആരോപണം.
ഈ ഇവിടെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ല സ്ഥലം മാറ്റപ്പെട്ടിട്ടുള്ള കമ്മീഷണറും കമ്മീഷണറുടെ രാഷ്ട്രീയ ബന്ധത്തെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഗോപാലകൃഷ്ണൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മര്യാദ അനുസരിച്ച് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഗോപാലകൃഷ്ണൻ എൻ്റെ ഈ പ്രസംഗം അല്ല ഈ സംസാരം കേൾക്കുമ്പോൾ ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഞാനത് പുറത്തുവിടാൻ ഉദ്ദേശിച്ചിട്ട് പറയുന്ന കാര്യമല്ല.
ബിജു, ലെവല് കൂട്ടാൻ, ലെവല് കൂട്ടാൻ.
പിന്നെ ഈ പൂരം തകർത്താൽ എലക്ഷൻ ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല BJPയുടെ ഫോർമുലയാണ്, അത് LDFൻ്റെ ഫോർമുലയല്ല. അല്ല,
2016.
ഏയ് പറ,
ഞാൻ പറയട്ടെ, ഈ സാധാരണ നിലയിൽ നമുക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു എല്ലാവർക്കും അറിയാലോ, പൂരം തകർത്താൽ ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള ധാരണ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
ഇങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്ക്.
പൂരം തകർത്താൽ ജയിക്കും എന്ന ധാരണ ആർക്കുണ്ടായിരുന്നത്? അപ്പോൾ പൂരത്തെ കലക്കിയാൽ രാഷ്ട്രീയമായി ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല BJPയുടെ ഫോർമുലയാണ്. ആ ഫോർമുല ഏറ്റവും നന്നായി ചേരുന്നത് ഗോപാലകൃഷ്ണൻ്റെ പാർട്ടിക്കാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഫോർമുല എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത്. ഞാനിപ്പോൾ ഇന്നലെ ആവശ്യപ്പെട്ടത് ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളറിയണം, പുറത്തു വരണമെന്ന് പറയാൻ കാരണം പൂരം കലക്കിയതിൻ്റെ പിന്നിൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൈവരിച്ച ആളുകൾക്കടക്കം ബന്ധമുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരാൻ പാടില്ല എന്ന് ഈ പറയുന്ന BJP നേതാവിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കാണുമ്പോൾ ഞാൻ പിന്നെ സംശയിക്കുകയാണ്. അദ്ദേഹത്തിന് ഇവിടെ ഈ തൃശ്ശൂരിലെ പിന്നെ നേതാവായിരുന്നിട്ട് പോലും തൃശ്ശൂർ മണ്ഡലത്തിലെ ചാർജ് ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് പാലക്കാട് ജില്ലയിലായിരുന്നു ചാർജ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പൂരത്തിൻ്റെ ദിവസം ഗോപാലകൃഷ്ണനോട് വന്നിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ ഞാൻ എല്ലാ കൊല്ലവും പൂരത്തിൻ്റെ എല്ലാ ചടങ്ങിലും ഒന്നിച്ച് പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ എല്ലാ ചടങ്ങിലും ഒന്നിച്ചുണ്ടാവുന്ന ആൾക്കാരാണ്.
ബി ഗോപാലകൃഷ്ണൻ പൂരത്തലേന്ന് ദിവസം ഇവിടെ വന്നു എന്നു പറയുന്നത് ഏതെങ്കിലും സതുദ്ദേശപരമായിട്ടല്ല, ദുരുദ്ദേശപരമായിട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പൂരത്തിൻ്റെ നടത്തിപ്പിൽ പാതിരാ സമയത്തുണ്ടായിട്ടുള്ള ഈ അട്ടിമറിക്ക് പിന്നിൽ ഇരുട്ടിൻ്റെ മറവിൽ പ്രവർത്തിച്ചവരാരൊക്കെയാണെന്ന് പുറത്തു വരുന്നതിന് എന്തിനാണ് BJP നേതാക്കന്മാർ ഇത്രയും പ്രയാസപ്പെടുന്നത്? എന്തിനാണ് BJP നേതാക്കന്മാർ ഈ പൂരം കലക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? പൂരം കലക്കിയതിൻ്റെ ബെനിഫിഷ്യറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയിരുന്നോ? ആരാണ് പൂരത്തിൻ്റെ ആ ചടങ്ങുകൾ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത് ആരായിരുന്നു? ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ആരെങ്കിലും നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ? അതല്ല പിന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട സംഘാടകരാരെങ്കിലും തീരുമാനിച്ചതാണോ? ഏതെങ്കിലും പിന്നെ കമ്മിറ്റികൾ യോഗം കൂടി തീരുമാനിച്ചതാണോ? അല്ലെങ്കിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാൻ എന്താ BJPക്ക് താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? പൂരം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ പൂരം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നുള്ളത് പുറത്തു വരണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും അതിനകത്ത് LDFോ അല്ലെങ്കിൽ VS സുനിൽകുമാറോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ CPIയിലെയോ നേതാക്കന്മാരാരും പൂരം കലക്കികളുടെ കൂട്ടത്തിലുണ്ടാവില്ല.